The ജേർണലിസ്റ്റിലേക്ക്. ഇന്ന് രാവിലെ അന്താരാഷ്ട്ര മാധ്യമങ്ങൾ നൽകിയ വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത എന്ന് പറയുന്നത് ഏത് നിമിഷവും ഇസ്രായേലിലേക്ക് ഇറാന്റെ നേതൃത്വത്തിൽ ഒരു ആക്രമണം ഉണ്ടാകും എന്നതാണ്. കഴിഞ്ഞ രണ്ടോ മൂന്നോ ദിവസമായി ഇറാന്റെ ഭാഗത്ത് നിന്ന് വലിയ തോതിലുള്ള പ്രകോപനങ്ങൾ, വെല്ലുവിളികൾ ഒക്കെ ഉണ്ടാകുന്നുണ്ട് എങ്കിലും അത് അതിന്റെ ഏറ്റവും വലിയ മൂർധന്യാവസ്ഥയിലേക്ക് എത്തിയത്, അല്ലെങ്കിൽ ഇറാന്റെ ഭാഗത്ത് നിന്ന് ഏതു സമയവും ഒരു ആക്രമണം ഉണ്ടാകുമെന്ന് ലോകം പ്രതീക്ഷിക്കുന്നത് ജർമ്മനിയുടെയും റഷ്യയുടെയും ബ്രിട്ടന്റെയും ഒരു അഭ്യർത്ഥനയെ തുടർന്നായിരുന്നു. അവർ മിഡിൽ ഈസ്റ്റിനോട് പൊതുവിൽ പറയുകയാണ്, നിങ്ങൾ സമചിത്തത പാലിക്കണം, ഇറാന്റെ ഭാഗത്ത് നിന്ന് ഇസ്രായേലിലേക്ക് ഒരു ആക്രമണം ഉണ്ടാകും, അത് ഉണ്ടാകാതിരിക്കാൻ മിഡിൽ ഈസ്റ്റ് ശ്രമിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആക്രമണത്തിലേക്ക് പോയാൽ അത് വലിയ പ്രശ്നങ്ങൾ സൃഷ്ടിക്കും എന്ന് ജർമ്മനിയും റഷ്യയും ഇസ്രായേലിനൊപ്പം നിന്ന ബ്രിട്ടനും പോലും പറയുമ്പോഴാണ് ഇറാൻ കാര്യമായി എന്തോ നീക്കങ്ങൾക്ക് പിന്നിൽ തന്നെയാണ് എന്ന ബോധ്യം ലോകത്തിന് ഉറച്ചത്. ആദ്യം തന്നെ പലരും പറയുന്നുണ്ടായിരുന്നു ഇറാന്റെ ഭാഗത്ത് നിന്നൊരു ആക്രമണം ഉണ്ടാകുമെന്ന്. പക്ഷേ ഒന്നാം തീയതി സിറിയയിലെ ഡമാസ്കസിൽ ഇറാൻ കോൺസുലേറ്റിലേക്ക് നടന്ന ഒരു ആക്രമണത്തിൽ ഇറാന്റെ ഉന്നത പദവിയിലുള്ള സൈനിക ഉദ്യോഗസ്ഥനടക്കം ആറുപേർ കൊല്ലപ്പെട്ടതോടുകൂടി ഇറാൻ ഉറപ്പിക്കുകയാണ് ഏത് വിധേനയും ഒരു ആക്രമണം ഞങ്ങൾ നടത്തും എന്ന്. ഇപ്പോൾ ദാ അമേരിക്ക ഉൾപ്പെടെ ഇങ്ങനെ ഒരു ആക്രമണം ഉണ്ടാകുമെന്ന സ്ഥിരീകരണത്തെ തുടർന്നായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ അങ്ങനെ ഒരു ആക്രമണം നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന് വിലയിരുത്തിയത് കൊണ്ടായിരിക്കാം തങ്ങളുടെ കോൺസുലേറ്റ് അംഗങ്ങളോട്, ഇസ്രായേലിലുള്ള അമേരിക്കൻ കോൺസുലേറ്റ് അംഗങ്ങളോട് യു എസ് എംബസി തങ്ങളുടെ ജീവനക്കാർക്കും കുടുംബങ്ങൾക്കുമൊക്കെ ഒരു മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ഒരു കാരണവശാലും നിങ്ങൾ സുരക്ഷിതമല്ലാത്തിടങ്ങളിലേക്ക് പോകരുത്, ഒരു കാരണവശാലും നിങ്ങൾ അലക്ഷ്യമായി സഞ്ചരിക്കരുത്, കാരണം ഏത് നിമിഷവും ഒരു ആക്രമണത്തിനുള്ള സാധ്യതയുണ്ട് എന്ന് അമേരിക്ക തന്നെ പറയുകയാണ്. ഇറാന്റെ ഭീഷണിയെ തുടർന്ന് തന്നെയാണ് ഇങ്ങനെ ഒരു മുന്നറിയിപ്പ് അമേരിക്ക നൽകുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ടെല്ലവീവ്, ജെറുസലേം, ബിയർഷവ എന്നിവിടങ്ങളിൽ പുറത്തേക്ക് യാത്ര ചെയ്യുന്നത് പരിപൂർണമായി ഒഴിവാക്കണമെന്ന് അമേരിക്കൻ എംബസി തങ്ങളുടെ കുടുംബങ്ങളോടും അതുപോലെ തന്നെ ജീവനക്കാർക്കും ഒക്കെ നിർദ്ദേശം നൽകി, ജീവനക്കാരോടും അവരുടെ കുടുംബങ്ങളോടും ഒക്കെ പറഞ്ഞിരിക്കുകയാണ്. അതുപോലെ തന്നെ റഷ്യ തങ്ങളുടെ പൗരന്മാരോട് മിഡിൽ ഈസ്റ്റിലേക്കുള്ള യാത്രയിൽ നിന്ന് ഉടൻ തന്നെ വിട്ടുനിൽക്കണം എന്ന ആഹ്വാനവും നൽകിയിട്ടുണ്ട്. ഇറാനോ അല്ലെങ്കിൽ അതിന്റെ പ്രോക്സികളോ ഇസ്രായേലിലേക്ക് ഡ്രോൺ അല്ലെങ്കിൽ മിസൈൽ ആക്രമണം നടത്താനുള്ള സാധ്യത ഏറെയാണ് എന്ന് അമേരിക്കയും അല്ലെങ്കിൽ റഷ്യയും ജർമ്മനിയും അടങ്ങുന്ന ബ്രിട്ടനും ഒക്കെ അടങ്ങുന്ന ആ അന്താരാഷ്ട്ര കൂട്ടായ്മ അല്ലെങ്കിൽ ആ അന്താരാഷ്ട്ര സമൂഹം പറയുകയാണ്. ഇതിൽ നിന്ന് മനസ്സിലാകുന്നത് അധികം വൈകാതെ തന്നെ ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണം ഏത് നിമിഷവും ഇസ്രായേലിലേക്ക് ഉണ്ടാകും എന്ന് തന്നെയാണ്. അത് എത്ര മണിക്കൂറിനുള്ളിൽ എന്നതിനെക്കുറിച്ച് അല്ലെങ്കിൽ എത്ര ദിവസത്തിനുള്ളിൽ എന്നത് മാത്രമാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇസ്രായേലിനെ സംബന്ധിച്ചാണെങ്കിൽ ഇസ്രായേലും ഇത്തരമൊരു ആക്രമണം പ്രതീക്ഷിക്കുന്നുണ്ട്. ഇസ്രായേൽ പലയിടങ്ങളിലും സൈനിക വിന്യാസം ത്വരിതഗതിയിൽ നടക്കുന്നുണ്ട് എന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങളെ മാധ്യമങ്ങളുടെ റിപ്പോർട്ട്. ഇതിൽ നിന്ന് വ്യക്തമാകുന്നത് മിഡിൽ ഈസ്റ്റ് അല്ലെങ്കിൽ പശ്ചിമേഷ്യ എന്ന് പറയുന്നത് വലിയ തോതിലുള്ള ഒരു അസന്തുലിതാവസ്ഥയിലേക്ക്, അരക്ഷിതാവസ്ഥയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. കാരണം ഹമാസിന് നേരെ ഗസയിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടായപ്പോൾ പ്രത്യാക്രമണങ്ങളുടെ തോത് കുറവായിരുന്നു. പ്രത്യാക്രമണങ്ങൾ ഉണ്ടാകുമായിരുന്നുവെങ്കിലും അത് അതിന്റെ തോത് വളരെ കുറവായിരുന്നു. പക്ഷേ ഇപ്പോൾ ഇറാൻ ഇതിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ, ഈ കളത്തിലേക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ ഇറാന്റെ പ്രോക്സികൾ ഉണ്ടാകും. സിറിയയിൽ നിന്നും ഇറാഖിൽ നിന്നും ആക്രമണങ്ങൾ വരാം. അതുപോലെ തന്നെ ഇറാൻ ഹൈപ്പർസോണിക് മിസൈലുകളുടെ ഒരു കേന്ദ്രമാണ്. ഹൈപ്പർസോണിക് മിസൈലുകൾ നിരവധിയായി ഇറാന്റെ പക്കലുണ്ട്. അതുകൊണ്ട് തന്നെ അതൊക്കെ എടുത്ത് പ്രയോഗിക്കാനുള്ള സാധ്യതകളുണ്ടോ? അങ്ങനെ ഉണ്ടായാൽ മിഡിൽ ഈസ്റ്റ് വലിയ തോതിൽ അരക്ഷിതമാകും, യുദ്ധ കളമായി മാറും. അത് അടുത്ത കാലത്തൊന്നും അവസാനിക്കാത്ത വിധത്തിലേക്കുള്ള ഒന്നായി മാറും എന്ന കാര്യത്തിലും സംശയമില്ല. അപ്പോൾ അത്തരത്തിലുള്ള ഒരു നീക്കത്തിന് ഇസ്രായേലിനെതിരെ ഇറാൻ തയ്യാറെടുക്കുകയാണ് എന്നത് ഏറെക്കുറെ സ്ഥിരീകരിക്കപ്പെട്ടിരിക്കുന്നു. അങ്ങനെ ഒരു ആക്രമണം ഉണ്ടായാൽ ഇസ്രായേൽ തിരിച്ചടിക്കുമെന്നാണ് ഇസ്രായേൽ പറയുന്നത്. ഇസ്രായേൽ ഇന്നും ഗസയിലേക്ക് ആക്രമണങ്ങൾ നടത്തിയിട്ടുണ്ട്. അറുപത്തഞ്ചോളം പേർ കൊല്ലപ്പെട്ട സാഹചര്യമുണ്ട്. അപ്പോൾ എന്ത് ഭീഷണികൾ വന്നാലും ഞങ്ങൾ നിർത്തില്ല എന്ന് ഇസ്രായേൽ പറയുന്ന സാഹചര്യവും, മറുവശത്ത് ഇറാന്റെ ഭാഗത്ത് നിന്ന് വെല്ലുവിളികൾ ശക്തമാവുകയും അങ്ങനെ ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇറ ഇസ്രായേലിനൊപ്പം ഉണ്ടായിരുന്ന അമേരിക്കയും ബ്രിട്ടനും അടക്കം സ്ഥിരീകരിക്കുന്ന വിധത്തിലേക്ക് അവർ നിലപാട് സ്വീകരിക്കുകയും ചെയ്യുന്നതോടുകൂടി ആസന്നമായ ഒരു വലിയ യുദ്ധത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു എന്ന് പോലും പ്രതീക്ഷിക്കാവുന്ന, അല്ലെങ്കിൽ ആശങ്കയോടുകൂടി ഉൾക്കൊള്ള ഉൾക്കൊള്ളേണ്ടുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ്. ഇസ്രായേലിന് അത്തരത്തിൽ ഇറാന്റെ ഭാഗത്ത് നിന്നൊരു ആക്രമണം ഉണ്ടായാൽ അതൊരിക്കലും ചെറുതാകാനുള്ള സാധ്യതയുമില്ല. അല്ലെങ്കിൽ ഇറാന്റെ പ്രോക്സികൾ, ഇ- ഇറാന്റെ ആ, പിന്തുണയിൽ പ്രവർത്തിക്കുന്ന ഹിസ്ബുള്ള പോലുള്ള ചെറു ഗ്രൂപ്പുകളാണെങ്കിലും അവരുടെ പക്കലും ആവശ്യത്തിന് ആയുധങ്ങളുണ്ട്. ഈ അടുത്ത നാളുകളിൽ ഇറാൻ ആയുധങ്ങൾ ഈ പ്രോക്സികൾക്ക് കൂടുതലായി നൽകുന്നു എന്ന വിവരങ്ങളും ഉണ്ടായിരുന്നു. അങ്ങനെ വന്നാൽ പശ്ചിമേഷ്യ പിടിച്ചാൽ കിട്ടാത്തൊരു യുദ്ധത്തിലേക്ക് പോകാനുള്ള ആശങ്കാജനകമായ സാഹചര്യം ഉണ്ടാകും എന്ന് തന്നെ വേണം വിലയിരുത്താൻ.